Cable T V operators association Kasaragod മേഖലാ സമ്മേളനം നഗരസഭാ വനിതാ ഭവൻ ഹാളിൽ നടന്നു. സി ഒ എ സംസ്ഥാന കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് വിതരണ രംഗത്തെ സാങ്കേതിക മാറ്റം ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ ചർച്ചയായി.
Cable T V operators association പതിനാലാമത് കാസർഗോഡ് മേഖലാ സമ്മേളനം പുലിക്കുന്നിലെ നഗരസഭാ വനിതാ ഭവൻ ഹാളിൽ നടന്നു. സി ഒ എ മേഖലാ പ്രസിഡന്റ് കെ ദിവാകര പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. സി ഒ എ സ്ഥാപക പ്രസിഡന്റായിരുന്ന നാസർ ഹസൻ അൻവറിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. സമ്മേളനത്തിൽ തൊണ്ണൂറ് പ്രതിനിധികൾ പങ്കെടുത്തു. കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് വിതരണ രംഗത്തെ സാങ്കേതിക മാറ്റം, സേവനരംഗം കൂടുതൽ കാര്യക്ഷമമാക്കൽ, അതുവഴി കൂടുതൽ ആനുകൂല്യങ്ങൾ വരിക്കാർക്ക് ലഭ്യമാക്കൽ ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ സമ്മേളനത്തിൽ ചർച്ചയായി. സി ഒ എ സംസ്ഥാന കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗവും സിഡ്കോ പ്രസിഡന്റുമായ കെ വിജയകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വൻകിട കമ്പനികളോട് മത്സരിച്ചാണ് കേരള vision digital cable T V broadband service രംഗത്ത് മികച്ച നേട്ടമുണ്ടാക്കിയതെന്ന് കെ വിജയകൃഷ്ണൻ പറഞ്ഞു.
ഡിജിറ്റൽ കേബിൾ ടി വി മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വയം തൊഴിൽ സംരംഭകരായ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ നേരിടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അവരെ നിലനിർത്തുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് കേബിൾ ഓപ്പറേറ്റർമാർക്ക് ആരോടാണ് മത്സരിക്കേണ്ടത്? വലിയ വൻകിട കമ്പനികളോടാണ്. റിലയൻസിന്റെ ജിയോ പോലെയുള്ള, എയർടെൽ പോലെയുള്ള വലിയ കമ്പനികളോട് മത്സരിച്ചിട്ടാണ് ഈ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വലിയ മൂലധന ശക്തിയുള്ള ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള കേബിൾ ഓപ്പറേറ്റർമാരെ, അവരുടെ സ്വയം തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ചില നല്ല നിലപാടെടുക്കാൻ, അത് ന്യായമായിട്ടുള്ള നിലപാടെടുക്കാൻ ഗവൺമെന്റുകൾ നിർബന്ധിതരാണ്. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ചില കാര്യങ്ങളിൽ ഇന്നും ആ കാര്യത്തിൽ നമുക്കൊരു അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഗുണകരമായിട്ടുള്ള നിലപാടിലേക്ക് സർക്കാർ എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളത് നിരാശാജനകമാണ്. പ്രധാനമായിട്ടും വൈദ്യുതി പോസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ. അപ്പൊ തീർച്ചയായിട്ടും ഈ സമ്മേളനമൊക്കെ നമുക്ക് അ- സർക്കാരിന്റെ മുമ്പിൽ അഭ്യർത്ഥിക്കാനുള്ളത്, digital cable T V broadband സർവീസിന് ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റുകളുടെ നിരക്ക് മിനിമം കേന്ദ്ര സർക്കാർ അനുസരിച്ചുള്ള നൂറ് രൂപ ആക്കി മാറ്റണമെന്നും അതിന് മുന്നോടിയായിട്ട് സർക്കാർ ഇതിന് മുന്നിൽ വെച്ച കാര്യം കെ എസ് ഇ ബി അനുവദിച്ച് സഹകരിക്കണമെന്നുള്ള കാര്യത്തിലാണ്. അപ്പൊ ഈ തീരുമാനം എടുത്തില്ല എങ്കിൽ, ഇത് അനുകൂലമായിട്ട് ഇത്തരം രീതിയിൽ എടുക്കുന്നില്ല എങ്കിൽ, തീർച്ചയായിട്ടും നമ്മളുടെ ഒരു സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് അതിന് നിർബന്ധിതാക്കുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് പോകേണ്ടി വരും.
മേഖലാ പ്രസിഡന്റ് കെ ദിവാകര അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിന്റെ സംഘാടക സമിതി ചെയർമാൻ മനോജ് കുമാർ വി വി സ്വാഗതം പറഞ്ഞു. മേഖലാ ജോയിന്റ് സെക്രട്ടറി പാർത്ഥസാരഥി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി കെ സുനിൽകുമാർ മേഖലാ കമ്മിറ്റി റിപ്പോർട്ടും മേഖലാ ട്രഷറർ മുരളീധരൻ ഫിനാൻഷ്യൽ റിപ്പോർട്ടും മേഖലാ കമ്മിറ്റി അംഗം തനോജ് കുമാർ ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു.
സി ഒ എ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ ജില്ലാ കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചു. C C N chairman K Pradeep Kumar C C N റിപ്പോർട്ടും C C N technical director Abdulla Kunhi cluster റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി ഒ എ ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം M Lohithakshan, C C N managing director Mohanan T V, Kasaragod vision പ്രതിനിധി സതീഷ് കെ പാക്കം, സി ഒ എ നീലേശ്വരം മേഖലാ secretary Baijuraj C P, C O A Kanhangad മേഖലാ സെക്രട്ടറി ഗിരീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.